ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മീൻ പിടുത്തമൊന്നുമല്ല കേട്ടോ, ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത കൂണാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിലിടാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്തപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അതായത് ഇത് ഞാനൊരു യൂട്യൂബിൽ കണ്ടിട്ടാണ് ചെയ്തത്. ഇങ്ങനെ വിത്തൊക്കെ മേടിച്ച് ചെയ്തു, അടിപൊളിയായിട്ട് എനിക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടാ. ഇവിടെ തന്നെ ഒരു തുണിയൊക്കെ വെച്ചിട്ടേ വീട്ടിൽ തന്നെ ഒരു ചെറിയൊരു ഷെഡ് പോലെ കെട്ടി തുണിയൊക്കെ വെച്ച് കെട്ടി മറച്ച് ഞാൻ ചെയ്തതാണ്. പിന്നെ ഇത് ഉണ്ടാക്കി കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി. അപ്പോൾ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇതിവിടെ കിടക്കട്ടെന്ന് വിചാരിച്ചു. ഇത് ഒരുപാട് ഉണ്ടായി കിട്ടിയിട്ടാ. ഒക്കെ കറി വെച്ച് കഴിക്കുക ചെയ്ത് അതിങ്ങനെ ഓരോ ട്രിപ്പായിട്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഒക്കെ കറി വെച്ച് കഴിച്ചു. ഇതിനെ കൃഷിയൊക്കെ ചെയ്യണവർക്ക് വളരെ നല്ലതാട്ടാ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കിട്ടും. ഇത്ര ഇത്ര ദിവസമൊക്കെ ഉണ്ട്, കണക്കൊക്കെ ഉണ്ട്. കൃഷി ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് അത് കറി വെച്ച് കഴിക്കാൻ. ഒരു പ്രാവശ്യമൊക്കെ ഇത് മേടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും വീണ്ടും വീണ്ടും കഴിക്കാനാണ് സാധ്യത. പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇത് കഴിക്കണോണ്ട്. ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു വസ്തുവാണ് കൂണ്. ഇത് ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത് ഇത് ചിപ്പിക്കൂൺ, ഇത് ചിപ്പിക്കൂൺ. പിന്നെ ഇതിൻ്റെ തന്നെ ഉണ്ട് വേറെ ഉണ്ട്, പാൽക്കൂണുണ്ട്. അത് വേറെ രീതിയിൽ ചെയ്യണതാണ്. പക്ഷേ എനിക്ക് വീട്ടിൽ സ്ഥല സൗകര്യമില്ല, സ്ഥലമൊക്കെ വളരെ കുറവായ കാരണം ഞാൻ വീട്ടിലിത് കൂടുതൽ ചെയ്തില്ല. ഇതിന് ഉണ്ടാക്കി നോക്കിയിട്ട് കൂടുതൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഇതിങ്ങനെ ചെയ്തത്. പക്ഷേ സ്ഥലം വേണം, നന്നായി സ്ഥലമുള്ളവർക്കൊക്കെ പറ്റുള്ളൂ. വീട്ടിലാണെങ്കിൽ അതിന് വലിയ രീതിയിൽ ചെയ്യാനുള്ള സ്ഥലമൊന്നുമില്ല. ഇത് വലിയ രീതിയിൽ ചെയ്ത് പുറത്തിറക്കുകയാണെങ്കിൽ നല്ലൊരു വിജയസാധ്യതയുള്ള സംഭവം കേട്ടോ കൂൺ കൃഷി. കൂൺ കൃഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ വലിയ ഒന്നുമല്ല, നന്നായി നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇവ എനിക്കിത് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും എന്തായാലും ചെയ്തെടുക്കാൻ പറ്റും. കാരണം എനിക്ക് യാതൊരു ഇതിനെ പറ്റിയിട്ട് ഒരു കാര്യം അറിയണ്ടായിരുന്നില്ല. മോ ഇത് യൂട്യൂബിലൊക്കെ നോക്കി ചെയ്തതാണ്. ആദ്യത്തെ തന്നെ വിത്ത് കിട്ടി ചെയ്തു. പിന്നെ ഒരു കാര്യമുള്ളത്, നല്ലൊരു വിത്ത് കിട്ടി എനിക്ക്. കാരണം ഇവിടെ മണ്ണുത്തി നിന്നാണ് മേടിച്ചത്, തൃശ്ശൂർ മണ്ണുത്തി എനിക്കിവിടെ അടുത്തായത് കൊണ്ട് ഞാൻ അവിടെ നിന്നാണ് വിത്ത് പോയി മേടിച്ചത്. വിത്ത് നല്ല അടിപൊളി വിത്ത്, നല്ല വെള്ള കളറിൽ നല്ല വിത്ത്. അത് ചെയ്ത് അതിൽ പറഞ്ഞ പോലെ ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ ഓരോ കാര്യങ്ങൾ ചെയ്തപ്പോൾ നല്ല രീതിയിൽ കിട്ടി. ഇത് കണ്ടോ, ഞാനൊരു കുപ്പിയിലൊന്ന് ചെയ്ത് നോക്കിയാ കേട്ടോ. കുപ്പിയിൽ വന്നേക്കുന്ന നോക്കി നല്ല ഇതിൽ വന്നേക്കണത്, നന്നായി വിരിഞ്ഞ് നല്ല ഇതിൽ വന്നു. പിന്നെ കറി വയ്ക്കാൻ കഴിച്ചിട്ടുള്ളവർക്കറിയാം, പക്ഷെ കഴിക്കാത്തവരെ നോക്കി ഒന്ന് മേടിച്ച് കഴിച്ചാൽ എവിടെയെങ്കിലും മേടിക്കാൻ കിട്ടിയെങ്കിൽ ഒന്ന് കഴിക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്, വളരെ ടേസ്റ്റി, എന്നുവെച്ചാൽ നല്ല രസമാണ്. അപ്പോൾ ശരി ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.